ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു സെയിൽ വീഡിയോ ആണ്. കുറച്ച് ലോട്ടസ് ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ നമുക്ക് സെയിലിനായിട്ട്. അപ്പോൾ എല്ലാം നല്ല കുറഞ്ഞ വിലയിലാണ് കേട്ടോ എല്ലാ ട്യൂബേഴ്സും നമ്മളിന്ന് സെയിലിനായിട്ട് ഇടുന്നത്. അതിക്ക് മുന്നായിട്ട് കുറച്ച് കാര്യങ്ങൾ പറയട്ടെ. DTDC courier വഴിയാണ് നമ്മൾ ട്യൂബേഴ്സ് എല്ലാം അയക്കുന്നത്. ഗൂഗിൾ പേയും അക്കൗണ്ട് ട്രാൻസാക്ഷനും പേടിഎമ്മും ആണ് നമ്മുടെ പേയ്മെൻറ്റ് മോഡ് വരുന്നത് കേട്ടോ. നിങ്ങൾക്ക് ട്യൂബർ ഇന്നത്തെ വീഡിയോയിൽ ട്യൂബറിൽ ഏത് ട്യൂബറെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ട്യൂബറിൻ്റെ റേറ്റും ട്യൂബറിൻ്റെ സൈസും ഒക്കെ വീഡിയോയിൽ തന്നെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, വാങ്ങിക്കാൻ പറ്റുന്ന റേറ്റിലുള്ളതാണെങ്കിൽ ഓർഡർ തരാം. വാട്സപ്പ് നമ്പർ ഞാൻ സ്ക്രീനിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കുന്നുണ്ട് കേട്ടോ. ആവശ്യമുള്ളവർ മാത്രം വാട്സപ്പിൽ വരാം കേട്ടോ. ചുമ്മാ മെസ്സേജ് അയക്കരുത്, അതൊരു റിക്വസ്റ്റാണ്. പിന്നെന്താ, നമ്മൾ കഴിഞ്ഞ ആഴ്ചയിലെ കഴിഞ്ഞ വീഡിയോയിൽ ഇന്നൊരു വീഡിയോ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പോൾ അങ്ങനെയാണ് ഞാനിടുന്ന വീഡിയോസിലെ എല്ലാത്തിലും കൂടി കോമൺ ആയിട്ട് ഇടുന്ന ആൾക്കാരുടെ കമൻസുകൾ നോക്കിയിട്ടാണ് അതിൽ നിന്ന് ഒരാളെ സെലക്ട് ചെയ്യുന്നത്. അതിൽ നിന്ന് എന്നും എപ്പോഴും നമ്മുടെ വീഡിയോ കൊണ്ട് സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് പേരുടെ പേരുകൾ എഴുതിയെടുത്തിട്ട് അതിൽ നിന്ന് ഒരാളെയാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇന്നും അതുപോലെ തന്നെ ഈ ആഴ്ച തുടങ്ങി നമ്മൾക്ക് നമ്മുടെ വീഡിയോസിലെ കമൻസ് ഇടാം, അതിൽ നിന്ന് ഒരാളെ സെലക്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. പിന്നെന്താ, ഗാർഡനിൽ ഇപ്പോഴും ഒത്തിരി പൂക്കളുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഒത്തിരി പൂക്കളുണ്ട്. അത്യാവശ്യം നല്ല മഴയൊക്കെ കിട്ടുന്നതുകൊണ്ട് തന്നെ എല്ലാവരും നല്ല ഫ്രഷായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ചെടികളൊക്കെ ഒന്നും വാട്ടങ്ങളോ, ഇപ്പോൾ താഴെ ചെടികളായാലും മുകളിലത്തെ ചെടികളായാലും ഒക്കെ നല്ല ഫ്രഷായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള ഒരു താമരത്തോട്ടം നിങ്ങളുടെ വീട്ടുമുറ്റത്തും അല്ലെങ്കിൽ ടെറസിൻ്റെ മുകളിലും ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ നല്ല വില കുറവിൽ ട്യൂബറൊക്കെ കിട്ടുമ്പോൾ വാങ്ങി വെച്ചിട്ട് നല്ലൊരു ഗാർഡൻ സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ ഇതൊരു വാട്ടർ ലില്ലിയാണ് കേട്ടോ, ബുൾസൈ ആണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇതിൻ്റെ ഫ്ലവർ കാണാനായിട്ട്. നമുക്കധികം വാട്ടർ ലില്ലി ഒന്നുമില്ല, വളരെ കുറച്ച് വാട്ടർ ലില്ലീസൊക്കെ ഉള്ളു നമുക്ക്. അപ്പോൾ ഇപ്പോൾ സെയിലിനായിരിക്കുന്ന നമ്മളെന്താ വെച്ചാലേ, ഈ വാട്ടർ ലില്ലി എന്ന് വെച്ചാൽ ഞാൻ പോണ സമയത്ത് ഫ്ലവർ ആയിട്ടുണ്ടാവില്ല കേട്ടോ. പിന്നെ ഞാൻ വരുമ്പോഴേക്കും ഫ്ലവർ കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഇപ്പോൾ ഫ്ലവറായി നിൽക്കുന്ന വാട്ടർ ലില്ലി സെയിൽ ചെയ്യാനേ നമുക്ക് പറ്റുള്ളൂ. എനിക്ക് ഇതിൻ്റെ പേരൊന്നും വലിയ കാര്യമായിട്ട് അറിയില്ലാത്ത കാരണം കൊണ്ട് ഫ്ലവർ കാണിച്ചിട്ട് സെയിൽ ചെയ്യാനേ പറ്റുള്ളൂ. അപ്പോൾ കോമൺ ആയിട്ടുള്ള വെറൈറ്റീസൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഇന്ന് ഫ്ലവറായി നിൽക്കുന്നൊരു വെറൈറ്റി ഉണ്ട്, അത് നമുക്ക് സെയിലിനായിട്ടുണ്ട് കേട്ടോ. ഈ ഒരു വാട്ടർ ലില്ലി നമുക്കിന്ന് സെയിലിനായിട്ടുണ്ട്. ഇത് ബുൾസൈ ആണെന്ന് അല്ല, ബുൾസൈയും പോട്ടെ, ബ്ലൂ വിസിലാണെന്ന് തോന്നുന്നു കേട്ടോ. എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. അതെ, ബ്ലൂ വിസിൽ തന്നെയായിരിക്കും. അപ്പോൾ ഇത് നമുക്ക് കൊടുക്കാനുണ്ട് കേട്ടോ. ബ്ലൂ വിസിലിൻ്റെ ഒത്തിരി ഫ്ലവറിങ് പ്ലാന്റ്സ് ഉണ്ട്. അപ്പോൾ ഇത് വേണമെന്നുണ്ടെങ്കിൽ വരാം കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയുള്ള ഫ്ലവറാണ് കേട്ടോ. പോട്ട് നിറയെ ഫ്ലവർ ഉണ്ടാവും ബ്ലൂ വിസിൽ വാങ്ങി വെച്ചാൽ.
അത് ഡൗബനാണ്. ഒരു വൈറ്റും ഒരു എന്താ പറയുക ലൈറ്റ് വയലറ്റും കൂടിയിട്ട് നടുക്കൊരു യെല്ലോ കളറൊക്കെ ആയിട്ട് വരുന്ന ഡൗബൻ. ഇതിന്റെയും തൈകളുണ്ടാവും കേട്ടോ കൊടുക്കാനായിട്ട്. കണ്ട കുഞ്ഞൻ കുഞ്ഞൻ പൂക്കൾ നിറയെ ഉണ്ടാവും കേട്ടോ. എപ്പോഴും ഫ്ലവർ ഉണ്ടായിക്കൊണ്ടിരിക്കും കേട്ടോ ഇതിൽ. ഇത് നമുക്ക് ഹൃഷിയുടെ ഒരു തിക്ക് റണ്ണർ കൊടുക്കാനുണ്ട്. കണ്ടതാ ബഡൊക്കെ ഉള്ള ഹൃഷിയൊക്കെ നല്ല അടിപൊളി വെറൈറ്റിയാണ് കേട്ടോ. കണ്ട ബഡായിട്ടുണ്ട്. എടുത്തപ്പോഴാണ് കേട്ടോ ഞാൻ ബഡ് കണ്ട്. നല്ല തിക്ക് റണ്ണർ കണ്ട ഇതാണ് ഈ റണ്ണർ. കണ്ട ബഡൊക്കെ വന്നിട്ടുള്ള ഈ റണ്ണർ നമുക്ക് കൊടുക്കാനുണ്ട്. പുതിയ വെറൈറ്റിയാണ് കേട്ടോ കൃഷി. നല്ല വൈറ്റ് കളറ് ഫ്ലവറാണ്. അപ്പോൾ ഇതും വേണ്ടവർ വാട്സപ്പിൽ വന്നോളൂ കേട്ടോ. റേറ്റും കാര്യങ്ങളൊക്കെ വാട്സപ്പിൽ പറയാം. അടുത്തത് നമുക്ക് താഴെയാണ് ട്യൂബർ ഇരിക്കുക. അതിക്ക് മുന്നായിട്ട് നമുക്ക് ഒരാളെ വിന്നറെ നമുക്ക് സെലക്ട് ചെയ്യാം കേട്ടോ. കീർത്തന എന്ന് പറഞ്ഞ ആൾക്കാണ് കേട്ടോ നമ്മൾ ഇപ്രാവശ്യം വിന്നറായി സെലക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ കീർത്തനയ്ക്ക് കൺഗ്രാറ്റ്സ്. വാട്സപ്പിൽ വരാം. വാട്സപ്പ് നമ്പർ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, സ്ക്രീനിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കുന്നുണ്ട്. ഒരു ലോട്ടസ് ട്യൂബർ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് വീട്ടിലേക്ക് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ കീർത്തന വാട്സപ്പിൽ വരാം കേട്ടോ. ഇനി ഫസ്റ്റ് ട്യൂബർ ഇതാ റെഡ് ചെറിയുടെ ട്യൂബറാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നിപ്പോൾ ട്യൂബർ 100, 150 ആ ഒരു റേറ്റിലാണ് കേട്ടോ നമ്മൾ ഇന്ന് ഇപ്പോൾ എല്ലാ ട്യൂബറും കൊടുക്കുന്നത്. 100, 150. അപ്പോൾ ഇങ്ങനെ ഇതാ നോക്കിക്കോളും. റെഡ് ചെറിയാണ് ഫസ്റ്റ് രണ്ട് ട്യൂബറാണുള്ളത് കേട്ടോ. അടുത്ത വെറൈറ്റി അത് ഒടിഞ്ഞതാണ്. വാസുകിയുടെ ട്യൂബറുണ്ട്. വാസുകിയുടെ ഇതാ 100, 150 കേട്ടോ. അതപ്പോൾ ആ ഒരു റേറ്റിൽ തന്നെയാണ് എല്ലാം ഉള്ളത്. പിന്നെ ഞാൻ പ്രത്യേകിച്ച് ഇങ്ങനെ ഓരോന്നോരോന്നെടുത്ത് കാണിക്കുന്നില്ല. എല്ലാം നല്ല അത്യാവശ്യം ചെറിയ ട്യൂബറല്ല കേട്ടോ, എല്ലാം വലിയ ട്യൂബറാണ്. എല്ലാത്തിനും ഇത്തിരി ചെറുതാണെങ്കിൽ വലിപ്പത്തിനനുസരിച്ചിട്ട് രണ്ട് രണ്ട് ഇതായിട്ട് കേട്ടോ. ഡ്രിപ്പിംഗ് ഡ്യൂവിന്റെ ട്യൂബറാണ്. ഇതും 100, 150 കേട്ടോ. കണ്ട ഡ്രിപ്പിംഗ് ഡ്യൂവിന്റെ ഇത്രയും ട്യൂബറുണ്ട്, 100, 150. അപ്പോൾ 150-ന്റെ ട്യൂബറൊക്കെ നോക്കി എന്തൊരു വലിയ ട്യൂബറാന്ന് കണ്ടാലും അറിയാം കേട്ടോ. ശരിക്കും ഇത് 200, 250 ആ ഒരു റേറ്റിലൊക്കെ പോകുന്ന ട്യൂബറാണ്. ഇന്നത്തെ നമ്മുടെ ഓഫർ സെയിലാണ് 100, 150 ആ ഒരു റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ റെഡ് ചെറി ഉണ്ട്, അതുപോലെ വാസുകിയുണ്ട്, ഇതാണെങ്കിൽ ഡ്രിപ്പിംഗ് ഡ്യൂ. എല്ലാത്തിന്റെ ഫ്ലവർ പിക്ക് നമ്മൾ സൈഡിൽ കൊടുക്കും കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഓരോന്നോരോന്ന് കാണിക്കുന്നില്ല. 100, 150 ഓഫർ പ്രൈസാണ്. ആരും മിസ് ചെയ്യണ്ട കേട്ടോ. ഒക്കെ നല്ല അത്യാവശ്യം വലിയ ട്യൂബറുകൾ തന്നെയാണ് കേട്ടോ. പിന്നെ ഇതാണെങ്കിൽ yellow പ്രോർ pink, yellow colour flower കേട്ടോ. അതാ യെല്ലോ പ്രോർ പിങ്ക്, യെല്ലോ പിയോണി അല്ല, യെല്ലോ പ്രോർ പിങ്ക്. ഇതും 100, 150. പിന്നെ ഇതാണെങ്കിൽ ഒക്ടോപ്പസ് കേട്ടോ. ഇതാ ഒക്ടോപ്പസിന്റെ ട്യൂബറും നമ്മൾ 100, 150. 150-ന്റെ ട്യൂബറൊക്കെ കണ്ടില്ലേ, വലിയ ട്യൂബറാണ് കേട്ടോ.
150-ന് കൊടുക്കുന്ന ട്യൂബർ വലിയ ട്യൂബറാണ്. 100, 150 ഒക്ടോപ്പസ് ആണ്. അപ്പോൾ ഇതാരും മിസ് ചെയ്യാണ്ട് തന്നെ വാങ്ങിക്കാൻ ശ്രമിക്കുക കേട്ടോ. ഇത് ലവ്ലി ജുവൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ലോട്ടസിൻ്റെ ട്യൂബറാണ്. ഇതും 100, 150 കേട്ടോ. കണ്ട, 100, 150 ലവ്ലി ജുവലാണ് കേട്ടോ. ലവ്ലി ജുവലിൻ്റെ ട്യൂബറും 100, 150 ആ ഒരു റേറ്റിലാണ് കൊടുക്കുന്നത് കേട്ടോ. റോസിയ പ്ലീന എന്ന് പറഞ്ഞൊരു വെറൈറ്റി ഉണ്ട്. അതൊക്കെ കഴിഞ്ഞ ആഴ്ചയിലെ ബാലൻസ് ആണ് കേട്ടോ. ഇതെന്താ 150 രൂപയുടെ ഒക്കെ വലിയ ട്യൂബറാണ്. കണ്ടോ, 150 രൂപയുടെ ഒക്കെ വലിയ ട്യൂബർ തന്നെയാണ് കേട്ടോ. 150 നല്ലപോലെ റണ്ണറൊക്കെ ഓടി തുടങ്ങി ട്യൂബറാണ്. ഓരോന്നോരോന്നെടുത്ത് കാണിക്കുന്നത് ഞാൻ പറഞ്ഞില്ലേ 100, 150 ആണെന്ന്. ഇപ്പം പിന്നെ പ്രത്യേകം എടുത്ത് കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ. സിയാം റൂബിയുടെ ട്യൂബറുണ്ട്. സിയാം റൂബിയുടെ ഈ ഒരു ട്യൂബറൊക്കെ 150 ആണ്. ഇതാ 100 ആണ്. പിന്നെ ബുച്ചയുടെ ട്യൂബറുണ്ട്. ബുച്ചയും 100, 150 ഒക്കെയാണ് കേട്ടോ. കണ്ടോ, 150-ൻ്റെ ട്യൂബറൊക്കെ ഇതാ വലിയ ട്യൂബറുകളാണ് കേട്ടോ. ഒക്കെ 100, 150 ബുച്ചയാണ് കേട്ടോ. ബുച്ചയുടെ ട്യൂബറും 100, 150 ആ ഒരു റേറ്റിലാണ് കൊടുക്കുന്നത് കേട്ടോ. ഈ വണ്ണിൻ്റെ ട്യൂബറുണ്ട്. ഇതാ 150, 150. ഇത് രണ്ട് 150 തന്നെയാണ് കേട്ടോ. ഉണ്ടോ, 150-ൻ്റെതാ വലിയ ട്യൂബറാണ്. 150 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ഇതൊന്നും ആരും മിസ് ചെയ്യാണ്ട് തന്നെ വാങ്ങാം കേട്ടോ. അത്രയും നല്ല വലിയ ട്യൂബർ നമ്മളിന്ന് ഓഫർ പ്രൈസിലാണ് കൊടുക്കുന്നത്. അപ്പോൾ മിസ് ചെയ്യണ്ട. അടുത്തത് കിരണ്യയുടെ ട്യൂബറുണ്ട്. ഇതാ ഈ ഇത്രയും വലിയ ട്യൂബർ നമ്മളിതാ വെറും 150 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. കണ്ടില്ലേ, നല്ല വലിയ ട്യൂബറാണ് കേട്ടോ. ഇതൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഫ്ലവർ ഉണ്ടാവും. നല്ല അടിപൊളി വെറൈറ്റിയാണ് കേട്ടോ കിരണ്യ. അപ്പോൾ വാങ്ങാത്തവർ ഉറപ്പായിട്ട് വാങ്ങി വെക്കണേ. സെറയുടെ ട്യൂബറുണ്ട്. ഇത് 150 രൂപയാണ്. ആ റണ്ണറൊക്കെ ഓടി തുടങ്ങി നല്ല അടിപൊളി ട്യൂബറാണ് സെറ. അപ്പോൾ ഇതും വേണ്ടവർക്ക് വാട്സപ്പിൽ വരാം കേട്ടോ. ത്രിവേണിയാണ്. അതായത് ത്രിവേണി 100, 150 ആ ഒരു റേറ്റിലാണ് കൊടുക്കുന്നത്. ത്രിവേണിയൊക്കെ പുതിയ വെറൈറ്റിയാണ് കേട്ടോ. നന്നായിട്ട് പൂക്കളുണ്ടാകുന്ന വെറൈറ്റിയാണ് ത്രിവേണി. ഇതും 100, 150 തന്നെയാണ്. 150 കണ്ടോ. മിങ് ബ്ലൂ ആണ്. മിങ് ബ്ലൂവിൻ്റെ 150-ൻ്റെ ട്യൂബറാണ്. 100-ൻ്റെ ഓരോന്നോരോന്നായിട്ട് കാണിക്കുന്നില്ല കേട്ടോ. ഇത് ഇത്രയും ട്യൂബറുകളുണ്ട്. 100, 150 ആ ഒരു റേറ്റിലാണ് കൊടുക്കുന്നത് കേട്ടോ. നർമ്മദയുടെ ഈ ഒരു ട്യൂബറോടെ ബാലൻസ് ഉണ്ട്. 150 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. കണ്ടോ, ഒത്തിരി ഗ്രോ ടിപ്സ് ഉണ്ട് കേട്ടോ 150 രൂപയ്ക്ക്. അപ്പോൾ ഇന്ന് ഇത്രയും വെറൈറ്റീസാണ്. എല്ലാ ട്യൂബേഴ്സും ഹൃഷിയുടെ റണ്ണർ ഒഴികെ ബാക്കി എല്ലാ ട്യൂബേഴ്സും നമ്മൾ ഇന്നത്തെ ഓഫർ പ്രൈസ് 100, 150 റേറ്റിനാണ് കൊടുക്കുന്നത്. അപ്പോൾ വേണ്ടവർ വാട്സപ്പിൽ വരാം കേട്ടോ. പിന്നെ ഒരു ട്യൂബർ കൂടെ ഉണ്ട് കേട്ടോ. ഇതാ പിങ്ക് ഡയമണ്ടിൻ്റെ. നമുക്ക് അതിൻ്റെ ഇടയിൽ കൂടി എടുത്ത് ഇങ്ങോട്ട് വരാൻ വലിയ പാടാണ്.
പിങ്ക് ഡയമണ്ടിൻ്റെ ഈ ഒരു ട്യൂബറും നമുക്ക് കൊടുക്കാനുണ്ട് കേട്ടോ. ഇതും 150 രൂപയ്ക്കാണ്. കണ്ടില്ലേ, വലിയ ട്യൂബറാണ് കേട്ടോ. ഇത്രയും ഗ്രോ ടിപ്സൊക്കെ ഉള്ള വലിയ ട്യൂബർ വെറും 150 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത്രയും വില കുറവിലൊന്നും എന്താ പറയുക, നമ്മളുടെ ആയതുകൊണ്ടാണ് കേട്ടോ, നമ്മുടെ ട്യൂബർ എടുത്തേക്കുന്നതാണ് ഇതൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇത്രയും വിലക്കുറവിൽ offer priceil കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ വേണ്ടവർ വാട്സപ്പിൽ വന്നോളൂ. കണ്ടില്ലേ, ഇത്തിരി ഗ്രോ ടിപ്സ് ഉണ്ട്, വലിയ ട്യൂബറാണ്, വെറും 150 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എന്താ പറയുക വീഡിയോയിലെ ട്യൂബേഴ്സ് ഇത്രയൊക്കെ ഉള്ളൂ. ഇതിൽ ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ വരാം. അപ്പോൾ ട്യൂബർ ഓരോന്നോരോന്നായിട്ട് കാണിച്ചിട്ട് എല്ലാം 100, 150, 150-ൻ്റെയും 100-ൻ്റെയും ട്യൂബറുകളുള്ളൂ കൃഷി ഒഴിച്ച്. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ ഇനി കൂടുതലൊന്നും പറയുന്നില്ല. വേണ്ടവർ വാട്സപ്പിൽ വന്നോളൂ. വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. തിങ്കൾ മുതൽ വ്യാഴം വരെയുള്ള ദിവസങ്ങളിലായിരിക്കും നമ്മൾ അയച്ചു തരാം. അതുപോലെ ട്യൂബർ, അതൊരു കാര്യം കൂടി പറയാൻ വിട്ടു പോവാണ്. എന്താ ട്യൂബർ പിക്കുകൾ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇനി എടുത്ത് കാണിക്കുന്നില്ല. ട്യൂബർ അയക്കുന്നതിന് മുന്നായിട്ട് എന്തായാലും നിങ്ങൾക്ക് എല്ലാത്തിൻ്റെയും പിക്ക് അയച്ചു തരുന്നതായിരിക്കും. അത്രേ പറയാനുള്ളൂ കേട്ടോ. ഞാൻ ഇങ്ങനെ പറഞ്ഞാലും ഇങ്ങനെ ഓരോരുത്തർ ആരെങ്കിലും ഒരാളുണ്ടാവും വീഡിയോ കണ്ടു കഴിഞ്ഞിട്ട് ട്യൂബറിൻ്റെ പിക്ക് അയച്ചു തരുമെന്ന് ചോദിക്കണവർ. ട്യൂബറിൻ്റെ പിക്ക് ഞാൻ അയക്കുന്നതിന് മുന്നായിട്ട് മാത്രമായിരിക്കും അയച്ചു തരാം കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ. വാട്സപ്പ് വരിക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.